നിങ്ങൾ ആദ്യം തന്നെ ഇതൊന്ന് കണ്ടേ. ഇത് ഇന്നലെ Palakkad B J P Ganesh കുമാറിനെതിരെ നടത്തിയ പ്രതിഷേധത്തിന്റെ ഭാഗമാണ്. ഇതിനെക്കുറിച്ച് സംസാരിക്കാനല്ല ഞാൻ വന്നത്. ഈ പ്രതിഷേധം ചെയ്ത ആളുകളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോലീസുകാർ കൊണ്ടുപോകുന്ന സമയത്ത് ലേഡി പോലീസിന്റെ വയറിൽ കയറി പിടിച്ച ഒരു തീട്ടസംഖ്യ എന്ന് തന്നെ വേണം നമുക്ക് പറയാൻ പറ്റും. അപ്പൊ അത് നമുക്ക് ഒന്ന് വ്യക്തമായിട്ടൊന്ന് പരിശോധിക്കാനുണ്ട്. കുറെ ചാണക സംഖ്യകളൊക്കെ പറയുന്നുണ്ട്, അത് അറിയാതെ പിടിച്ചു പോയതാണ്, ലേഡി പോലീസാണെന്ന് മനസ്സിലാവാതെ പിടിച്ചു പോയതാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും ഒരു സ്പർശന സുഖം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ചാണക sangi എന്തായാലും വയറ്റിൽ കയറി പിടിച്ചതെന്ന്. തമാശ പറയുന്നല്ല. അപ്പൊ നമുക്ക് ഈ ഒരു വീഡിയോയുടെ ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ കണ്ടിട്ട് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഈ ചാണക സംഖ്യകൾ പറയുന്നത് പോലെ അറിയാതെ പിടിച്ചു പോയതാണോ, അല്ലാതെ പെൺസുഖം കിട്ടാൻ വേണ്ടി മനഃപൂർവ്വം വയറ്റിൽ കയറി പിടിച്ചതാണോ എന്നൊക്കെ നമുക്കിന്ന് പരിശോധിക്കാനുണ്ട്. എന്തായാലും ഇത് വലിയ വിഷയമായിട്ടുണ്ട്. ഈ ചാണക സംഖ്യകൾ ഇതേപോലത്തെ തെണ്ടിത്തരമൊക്കെ കാണിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ മലയാളികൾ എന്തായാലും അതിനെ വിമർശിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോയുടെ കുറച്ച് ഭാഗം ഒന്ന് കണ്ടു നോക്കാം. ഒരു നോർമലായിട്ടുള്ള മനുഷ്യൻ ഇത് കണ്ടു കഴിഞ്ഞാൽ വിചാരിച്ചേക്കാം ഒരുപക്ഷെ അറിയാതെ പിടിച്ചു പോയതായിരിക്കുമെന്ന്. പക്ഷേ ഈ കോയ് sangi, ചാണക sangi എന്നാണ് അറിയപ്പെടുന്നത്, പക്ഷേ ഇവിടെ കോയ് സംഖ്യയായിട്ടാണ് സംഖ്യകളൊക്കെ മാറിക്കൊണ്ട് നിൽക്കുന്നത്. അപ്പോ ഈ കോയ് sangi ചെയ്ത പരിപാടി മനഃപൂർവ്വമാണ് എന്ന് ഞാൻ പറയാനുള്ള കാരണം വേറൊന്നുമല്ല, നിങ്ങൾ തന്നെ ഈ ഒരു വീഡിയോയുടെ അടുത്ത് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പറയും. അപ്പൊ മനഃപൂർവ്വം ലേഡി സ്പർശനത്തിന്റെ സുഖം അറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ തെണ്ടിത്തരം ചെയ്തതെന്ന്. അതൊന്ന് കാണിച്ചു തരാം. ആ പോലീസുകാരി കുറച്ച് മാന്യത കൂടിയ കൂട്ടത്തിലുള്ള ആളായതിനെ കൊണ്ടാണ് അവന്റെ ചെന്നിക്കിട്ട് കൊടുക്കാതിരുന്നത്. തമാശ പറയുന്നല്ല, ഇത് പെൺകോന്തനോ അല്ലേ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, എവിടെയാ കയറി പിടിക്കാൻ നോക്കുന്നതെന്ന് ഈ തീട്ടസംഖ്യകൾക്ക് പോലും മനസ്സിലാവുന്നില്ല. പെണ്ണെന്ന് പറയുന്ന വർഗത്തിനെ ആദ്യമായിട്ട് കണ്ട് കണ്ടതുപോലെയാണ് ആ സമരത്തിന് പോയ ആ sangi ചെയ്തത്. എന്തായാലും അത് തെണ്ടിത്തരം തന്നെയാണ്. പക്ഷെ എനിക്ക് ചിരി വന്ന കാര്യം വേറൊന്നുമല്ല, നമ്മുടെ ഗണേഷ് കുമാറിനെതിരെ ഇന്നലെ ആ ചാണക സംഖ്യകളൊക്കെ കൂടിയിട്ട് ഒരു പ്രതിഷേധ റാലി നടത്തിയിരുന്നു. അതൊന്ന് കാണിച്ചു തരാൻ. ഇതിൽ പ്രതിഷേധക്കാരായിട്ടുള്ള ചാണക സംഖ്യകൾ എന്താ പറയുന്നതെന്നറിയോ? പെണ്ണ് പിടിയാ ഗണേഷ് കുമാറെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പോകുന്നത്. ഇപ്പം ഇപ്പം നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും ഈ പെണ്ണ് പിടിയന്മാർ ഗണേഷ് കുമാറിന്റെ പാർട്ടിയിലുള്ള ആളുകളാണോ അല്ലെങ്കിൽ ചാണക സംഖ്യകളുടെ പാർട്ടിയിലുള്ള ആളുകളാണോ എന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. എന്താണ് നമുക്കതൊന്ന് കാണാം. ആ ലാസ്റ്റ് ഡയലോഗ് ഉണ്ടല്ലോ, പെണ്ണ് പിടിയൻ കത്തട്ടെ എന്നുള്ള ഡയലോഗ്, അത് ഇന്ന് നമ്മൾ ഈ കണ്ട sangi വയറ്റിൽ കയറി പിടിച്ച സംഖ്യയുടെ വീഡിയോയുടെ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ടാവും. അപ്പോ ഈ വയറ്റിൽ കയറി പിടിച്ച സംഖ്യയെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിന്റെ വീട്ടിലും അമ്മയും പെങ്ങളും ഒക്കെ ഇല്ലടാ, അവരൊക്കെ ഒരു പോലീസ് ഓഫീസർ ആണെങ്കിൽ ആ ഒരു സമയത്ത് മറ്റൊരാള് ഇവരുടെ വയറ്റിൽ കയറി പിടിച്ചു കഴിഞ്ഞാൽ നിനക്കൊക്കെ എത്ര ഫീലിങ്സ് ഉണ്ടാവും. അതേപോലെ തന്നെയാണ് നമ്മുടെ നാട്ടിലുള്ള പോലീസുകാരികളെ പോലും വെറുതെ വിടാത്ത ചാണക സംഖ്യകളായ ചാണകങ്ങൾക്ക് തീർച്ചയായിട്ടും മലയാളികൾ മറുപടി നൽകും. കാരണം വേറെ ഒന്നല്ല, ഒരു പെണ്ണിനെ പോലും വെറുതെ, പോലീസുകാരിയാണ്, നോർമലായിട്ട് ജീവിക്കുന്ന ഒരു പെണ്ണായ പ്രശ്നമില്ല, നല്ലൊരു റാങ്കിങ്ങിലുള്ള ഒരു പോലീസുകാരിയോടാണ് ഇങ്ങനത്തെ തെണ്ടിത്തരം കാണിച്ചത്. അപ്പോൾ ഇവൻ ചെയ്ത പോലത്തെ തെണ്ടിത്തരമൊക്കെ കണ്ടു കഴിഞ്ഞിട്ടും ഞങ്ങൾ സംഘികളാണ്, ഞങ്ങൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും ഞങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ നിന്റെ ഒക്കെ തലച്ചോറിനകത്ത് തലച്ചോറിന് ബദലായിട്ട് അവിടെ വേറെ വല്ലതും ഉണ്ടോ എന്ന് പോലും നാട്ടുകാർ ചിന്തിക്കും. അത്രേ എനിക്ക് പറയാനുള്ളൂ.
എനിക്ക് ചിന്തിച്ചിട്ട് അറ്റം കിട്ടാത്തത് വേറൊന്നുമല്ല, പോലീസുകാരുടെ ക്ഷമ എത്രമാത്രമായിരിക്കുമെന്നാണ്. കാരണം ഒരു നോർമലായിട്ട് ജീവിക്കുന്ന പെണ്ണാണെങ്കിൽ വയറ്റത്തൊക്കെ കയറി പിടിച്ചിങ്ങനെ ചെവിട്ടത്തൊന്ന് കൊടുത്തിട്ടേ സംസാരിക്കാൻ പാടുള്ളൂ. പക്ഷെ അവരത് ചെയ്തില്ല, അത്രയും മാന്യതയുണ്ട്. പക്ഷെ ഈ ഇതേപോലത്തെ തെണ്ടികൾക്കൊന്നും ഇതേപോലെയുള്ള മാന്യത ഇല്ലല്ലോ. അതെല്ലാം ആലോചിക്കുമ്പോൾ അറ്റം കിട്ടാത്തത്. ഇവിടെയുള്ള വാർത്താ ചാനൽസ് ഒക്കെ പറയുന്നത് ഇത് പ്രതിഷേധത്തിനിടയിൽ അറിയാതെ പിടിച്ചു പോയതാണെന്നാണ്. പക്ഷെ ഞാനൊരിക്കലും അതങ്ങനെ വിശ്വസിക്കുന്നില്ല. ഒരു ചാൻസ് കിട്ടിയപ്പോൾ അത് മുതലാക്കി, അങ്ങനെ തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ ചിന്തിക്കാൻ കഴിവുള്ള എല്ലാവരും അങ്ങനെ തന്നെ വിശ്വസിക്കും. അല്ലാതെ ഇത് കണ്ടു കഴിഞ്ഞിട്ട് ഒരിക്കലും നോർമലായിട്ട് ചിന്തിക്കാൻ പറ്റുന്ന ഒരാൾക്ക് അറിയാതെ സംഭവിച്ചു പോയതാ എന്ന് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ആ ഒരു കാറ്റഗറിയിൽ പെടുന്ന ആൾ തന്നെയാണ് ഞാൻ. ഇതിവൻ ചാൻസ് കിട്ടിയപ്പോൾ മുതലാക്കിയതാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് തന്നെ ആവണം സത്യം. അല്ലാതെ അറിയാതെ പിടിച്ചു പോവാൻ യാതൊരുവിധ സാധ്യതയില്ല. പെണ്ണിനെയൊക്കെ കാണിച്ചു കൊടുക്കണ, പെണ്ണൊക്കെ കെട്ടിക്ക്, എന്നാലേ ഇതേപോലെയുള്ള കാമഭ്രാന്തന്മാരെയൊക്കെ നിലക്ക് നിർത്താൻ പറ്റും. അപ്പൊ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. സത്യസന്ധമായിട്ടുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് അവസരം മുതലാക്കിയതാണ്. അപ്പൊ അവനിക്ക് നേരെ കേസെടുക്കണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. പെണ്ണിനെ ജീവിതത്തിൽ കാണാത്ത പോലെയാണ് കളിക്കുന്നത്. അപ്പൊ ഇതിൽ നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടിക്കുക, വലുതാക്കി തരാം. Bye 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 bye.